ലോക കോടതിയിൽ കേസുകൾ നടക്കുന്നു, യു എന്റെ കോടതിയിൽ കേസുകൾ നടക്കുന്നു, സുപ്രീം കോർട്ടുകളുണ്ട്, ഹൈക്കോർട്ടുകളുണ്ട്. ലോകത്ത് വിധിന്യായം പറയാൻ സംവിധാനങ്ങൾ ഒരുപാടുണ്ട്. ഈ പ്രശ്നങ്ങളിൽ ഒരു മനുഷ്യന്റെ ഹക്കായ അർഹതപ്പെട്ട ഒരു അവകാശം ഹനിക്കപ്പെടുന്ന എത്രയോ വിഷയങ്ങളുണ്ട്. പക്ഷേ അന്യായമായും മൻ അൻ വഹാത്തിൻ, അയാൾക്ക് കിട്ടരുത്, എനിക്ക് വേണം എന്ന ഒരൊറ്റ ചിന്തയിൽ നിരപരാധികളായ മനുഷ്യരെ ജയിലിലടക്കാനോ അവർക്കെതിരെ കേസ് കൊടുക്കാനോ മുന്നോട്ട് വരുന്ന എത്രയോ മനുഷ്യർക്ക് താക്കീത് നൽകുകയാണ് വിശുദ്ധ ഖുർആൻ. ഭർത്താവിനെയും കൊണ്ട് വേറെ ഒറ്റക്ക് പുരയിൽ പോയി താമസിക്കണമെന്ന് മരുമോൾക്ക് ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യുന്നറിയോ? അമ്മായിമ്മ പീഡനം. കട്ടിലുമെന്ന് എണീക്കാൻ പറ്റാത്ത അമ്മായിമ്മ വരെ എന്നെ ഉന്തി തള്ളിയിട്ട് നമ്മൾ കേസ് കൊടുക്കും. ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാത്ത ഭർത്താവിനെ പറ്റി പറയും, അയാളിനെ അടിച്ചു തല്ലി എന്ന് പറയും. അതിന് രണ്ടാൾ സാക്ഷി നിൽക്കും. കോടതിക്ക് തെളിവുകളെ നോക്കാൻ കഴിയും. മനുഷ്യന്മാർ മനുഷ്യരിൽ വിധി പറയുന്ന ലോകമാണിത്. അന്യായം അന്യായമാണ്. പച്ചയായ നുണയായ വാദങ്ങൾ, നുണയായ കേസുകൾ. ആ നുണ കൊടുക്കുന്ന എന്തിനെന്നറിയോ? തബ്തഗൂന അറദൽ ഹയാത്തി ദുന്യ. കുറച്ച് പൈസ വേണം, കോമ്പൻസേഷൻ വേണം, നഷ്ടപരിഹാരം വേണം, വിവാഹമോചനം വേണം. ഭൗതികമായ താല്പര്യങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് അന്യായമായി നടത്തുന്ന കേസുകൾ. ഒരു മുസ്ലിമിന് ഇത് ചെയ്യാൻ പറ്റുമോ? ഒരു മുസ്ലിമിന്, അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് ഇങ്ങനെ അന്യായ കേസുകൾക്ക് മകള് പറഞ്ഞാൽ ഉമ്മയും വാപ്പയും സമ്മതിച്ചു കൊടുക്കാൻ പാടുണ്ടോ? ഇത് കഴിഞ്ഞാൽ പിന്നെ സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, തൻ്റേതല്ലെന്നറിയാം, പക്ഷേ അന്യായമായും രേഖകളുണ്ടാക്കി മനുഷ്യരുടെ സമ്പത്തിനെ അപഹരിച്ചെടുക്കാൻ വേണ്ടി കേസ് കൊടുക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നീതിക്ക് വേണ്ടിയും അവനവന്റെ ഹക്കിന് വേണ്ടിയും ചെയ്യുന്ന പ്രശ്നങ്ങൾക്കപ്പുറം അന്യായമായി മനുഷ്യരുടേത് പിടിച്ചു പറ്റാൻ വേണ്ടി മനുഷ്യൻ ചെയ്യുന്ന ഈ പ്രവൃത്തികൾ ഇന്ന് ലോകത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പെണ്ണുങ്ങൾക്ക് അങ്ങനെ വിചാരമുണ്ട്, പെണ്ണുങ്ങളുടെ ഭാഗമാണ് കോടതി. കോടതിക്ക് തിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ കാലം മുഴുവനും ചെലവഴിച്ചിട്ട് എത്രയോ കൊല്ലം കഴിഞ്ഞ് പിന്നെ പറയും പീഡനം. എത്ര വട്ടം പീഡനം? നാലഞ്ച് വട്ടം പീഡനം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പുണ്ടോ? ഗ്യാപ്പൊക്കെ ഉണ്ട്. ഒരു പീഡനം കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞിട്ട് അടുത്ത പീഡനം. എന്നിട്ട് അതൊക്കെ പീഡനമാ. ഹറാമുകൾ ഹറാമുകൾ തന്നെയാണ്. ഈ ഉമ്മത്ത് അങ്ങനെ തന്നെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഒരു സെക്യുലർ സമൂഹത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആ ഒരു സെക്യുലർ വീക്ഷണത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് പോലും സഹിക്കാൻ പറ്റാത്ത വിധം അന്യായങ്ങളെ കൊണ്ട് മനുഷ്യന് വീർപ്പമുട്ടുന്ന ഒരു കാലഘട്ടം. മഹാനായ നബി തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, ലഹജ്ജുൻ യുഖാമു അലൽ അർളി ഖൈറുൻ ലിഅഹ്ലിഹാ മിൻ അൻ യുംതറൂ സബ്താ. ലഹജ്ജുൻ യുഖാമു അലൽ അർളി, അല്ലാഹുവിന്റെ ഒരു നിയമം, മനുഷ്യർക്ക് അവകാശപ്പെട്ടത് ശിക്ഷകൾക്ക്, തിന്മകൾക്ക് ശിക്ഷയായി വിധിക്കപ്പെടുന്ന ഒരു ശിക്ഷ, അതിനാണ് ഹദ്ദ് എന്ന് പറയുന്നത്. പല അർത്ഥങ്ങളിൽ ഒരർത്ഥം അതാണല്ലോ. ലഹജ്ജുൻ യുഖാമു അലൽ അർളി ഖൈറുൻ ലിഅഹ്ലിഹാ മിൻ അൻ യുംതറൂ ശഹ്റാ.
ഒരു മാസം ഇടമുറിയാതെ മനോഹരമായ മഴ ലഭിക്കുന്നതിനേക്കാളും ഖൈറാണ് അള്ളാഹുവിൻ്റെ ഒരു നിയമം കൃത്യമായും നടപ്പാക്കപ്പെടുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഴ ഒരാഴ്ച ലഭിക്കുന്നതിനേക്കാളും നല്ലത് പടച്ചവൻ്റെ ഒരു നിയമം, ഒരു ശിക്ഷ, ഒരു തീരുമാനം, ഒരു ഹുക്മ് ഇവിടെ നടപ്പാക്കപ്പെടലാണ്. ഇത് പറയുമ്പോൾ മഴയെക്കുറിച്ചാണ് നബി തങ്ങൾ സൂചിപ്പിച്ചത്, ഒരാഴ്ച പെയ്യുന്ന മഴ. ഫൻദുറൂ ഇലാ ആഥാരി റഹ്മത്തില്ലാഹ് കൈഫ യുഹ്യിൽ അർള ബഅദ മൗതിഹാ ഇന്ന ദാലിക ലമുഹ്യിൽ മൗതാ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. മഴ പെയ്യുമ്പോൾ ഭൂമി തളിർക്കുകയാണ്, ഉണങ്ങിയ ഇടങ്ങളിൽ പച്ചപ്പ് വരികയാണ്, കതിരുകൾ ഉണ്ടാവുകയാണ്, തളിർക്കുകയാണ്, പഴവർഗ്ഗങ്ങൾ ഉണ്ടാവുകയാണ്. ഫൻദുർ ഇലാ ആഥാരി റഹ്മത്തില്ലാഹ്, മഴയെന്ന അള്ളാഹുവിന്റെ ആ ഒരു റഹ്മത്തിനെ തുടർന്നുണ്ടാകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുന്നില്ലേ? കൈഫ യുഹ്യിൽ അർള ബഅദ മൗതിഹാ, ഭൂമിക്ക് മരണം സംഭവിച്ചതിന് ശേഷം, ഭൂമിയെ അള്ളാഹു തആല മരിപ്പിച്ചതിന് ശേഷം എങ്ങനെയാണാവോ അള്ളാഹു ഭൂമിക്ക് ജന്മം നൽകുന്നത്? ഇന്ന ദാലിക ലമുഹ്യിൽ മൗതാ, ഭൂമിക്ക് മീതെ ജീവനോടെ നടന്നുകൊണ്ടിരിക്കുന്ന സർവ്വ മനുഷ്യരും മരിച്ചു കഴിഞ്ഞ് മണ്ണായി ചേർന്നാൽ പോലും ആ മനുഷ്യർക്ക് ജീവൻ കൊടുക്കാൻ കഴിവുള്ളവനാണ് ഈ മഴ പെയ്യിപ്പിക്കുന്ന പടച്ചതമ്പുരാനെന്ന് വിളിച്ചു പറയുകയാണിത്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അത്രമേൽ ജീവികൾക്ക്, മനുഷ്യർക്ക്, ജന്തുക്കൾക്ക്, സസ്യലതാദികൾക്ക്, കൃഷിയിടങ്ങൾക്ക് എല്ലാം അനുഗ്രഹമാണ് മഴ. മഴത്തുള്ളി കടലിലേക്ക് ചേർന്ന് ചില മഴത്തുള്ളികളാണത്രേ മുത്തുകളായി ചിപ്പികൾക്കുള്ളിൽ നിക്ഷേപിക്കപ്പെട്ട് വളരെ വിലമതിക്കാനാവാത്ത മുത്തുകളായി മാറുന്നത് മഴത്തുള്ളികളിലൂടെ ലഭിക്കുന്ന ചില ഡ്രോപ്പുകളാണെന്നാണ് പഠനം. സുബ്ഹാനല്ലാഹ്, അത്രമേൽ മനോഹരമാണ് മഴയത്രേ. ആ ഒരു മഴയെ ഉദാഹരിച്ചുകൊണ്ട് തങ്ങൾ പറഞ്ഞു, ജീവന്റെ, മനുഷ്യർക്കും ജന്തുജാലങ്ങൾക്കും ജീവനാണ് വെള്ളം എന്നത്. ആ വെള്ളം സുലഭമായി, വൃത്തിയായി, ശുദ്ധമായി, മുബാറക, പരിശുദ്ധമെന്ന് ഖുർആൻ പറഞ്ഞത് മഴയെക്കുറിച്ചാണ്. ഒരാഴ്ച നന്നായി സുന്ദരമായ മഴ, വെള്ളപ്പൊക്കമുണ്ടാകുന്ന മഴയെക്കുറിച്ചല്ലേ പറയും. ഫൻദുർ ഇലാ ആഥാരി റഹ്മത്തില്ലാ, അഖാബായിട്ടും ശിക്ഷയായിട്ടും ലഭിക്കുന്ന മഴയെക്കുറിച്ചല്ല, റഹ്മത്തായി പെയ്യുന്ന മഴ. അതൊരാഴ്ച ലഭിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് ഖൈറ് ന്യായം ന്യായമായി ഭൂമിയിൽ നടപ്പാക്കപ്പെടുന്നതാണ്. പടച്ചവന്റെ നിയമം അതിവിടെ നടപ്പാക്കപ്പെടുന്നതാണ്. ഹക്ക് ഹക്കാവണം. ചില ആളുകൾ വാക്ചാതുരി കൂടുതലുള്ളവരായിരിക്കാം, തെറ്റിനെ സത്യമായി പറയാനും അവതരിപ്പിക്കാനും കഴിവുള്ളവരായിരിക്കാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഹബീബായ നബി തങ്ങളുടെ കൂടെ ഞാൻ വീട്ടിലിരിക്കുമ്പോ സമിഅനാ, ഞങ്ങൾ കേൾക്കുകയുണ്ടായി, ഖസ്മൻ. ഖസ്മ എന്ന് പറഞ്ഞത് മുഫ്രദും ജംഉം ഖസ്മനാണ്. ഒരാൾക്കും പറയും, ഒരു കൂട്ടം ആളുകൾക്കും ഖസ്മ എന്ന് തന്നെയാ പറയാം. ഖസ്മാനി മുസന്നക്ക് ഖസ്മാനി പറയും, ശരിയാണ്. ഖസ്മ, കുറച്ചാളുകൾ ഒച്ചപ്പാടുണ്ടാക്കുന്നത് കേട്ടു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിധി പറയാൻ വരുന്നതാണ്, ഹബീബിനോട് വിധി പറയാൻ ചോദിച്ചു വന്നതാണ്. ഒരു തർക്കമുണ്ടവർക്കിടയിൽ.
ഹബീബായ നബി തങ്ങൾ അവരിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ജനങ്ങളെ, നിങ്ങളിൽ നഷ്ടം സംഭവിച്ചവരുണ്ടാവും, നിങ്ങളിൽ അന്യായമായി അനീതിക്ക് വിധേയമായ ആളുകൾ നിങ്ങളിലുണ്ടാവും, നീതിയുടെ പക്ഷക്കാരുണ്ടാകും, ദുൽമ ചെയ്യുന്നവരും ഉണ്ടാകും. നിങ്ങൾ എങ്ങനെയാണോ എന്നോട് വിഷയം അവതരിപ്പിക്കുന്നത് ആ വിഷയത്തിന്റെ ബയ്യിന, അതിന്റെ തെളിവ് നോക്കി, യമീനുകൾ നോക്കി ഞാനതിന് വിധി പറയും. നിങ്ങളാരെങ്കിലും നുണ പറഞ്ഞുകൊണ്ടാണ് അന്യായമായി മറ്റൊരാളുടെ സ്ഥലമോ അയാളുടെ വീടോ അയാളുടെ വാഹനമോ എന്റേതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ അവകാശം പറഞ്ഞു വരുന്നതെങ്കിൽ നിങ്ങളുടെ വാക്ചാതുരി കേട്ടുകൊണ്ട് ഞാനത് വിശ്വസിക്കുകയും ചെയ്ത് നിങ്ങൾക്കനുകൂലമായി ഞാൻ വിധി പറഞ്ഞാൽ ഓർക്കണേ, നരകത്തിന്റെ കഷ്ണമാണ് നിങ്ങൾക്ക് ഞാൻ വിധിച്ചു തരുന്നത്. ഇതുകൊണ്ട് പറഞ്ഞപ്പോ ഫബക്കയാ, രണ്ടുപേരും കരഞ്ഞു ഹബീബിന്റെ മുമ്പിൽ. വതനാസല, അവരെ പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് പ്രശ്നമില്ല, തർക്കമില്ല. ഒരു ഭൂമിയെക്കുറിച്ചായിരുന്നു തർക്കം. രണ്ടാളും പറഞ്ഞു ഇത് എന്റേതാണ്. അവിടുന്ന് പറഞ്ഞു, നബിയേ ഇത് ഞങ്ങൾ തമ്മിൽ വീതിച്ചെടുക്കാം റസൂലേ, ഇത് ഞങ്ങൾ തമ്മിൽ വീതിച്ചെടുക്കാം. ആ സ്ഥലത്തിന്റെ പകുതി എനിക്കും പകുതി അയാൾക്കും, ഞങ്ങൾ രണ്ടുപേരും തൃപ്തരാണ്. രണ്ട് പകുതി. അപ്പോൾ റോഡിന്റെ അപ്പുറം വേണോ ഇപ്പുറം വേണോ, തർക്കം വരും. നബി തങ്ങൾ പറഞ്ഞു, ഫഅഖരിഅ, നിങ്ങൾ എന്ത് ചെയ്യണം, നറുക്കിട്ടോളൂ എന്ന് പറഞ്ഞു. ഈ നറുക്കിടുക എന്ന് പറഞ്ഞ സംഭവം ശറ അംഗീകരിച്ചതാണ് എന്നതിന്റെ തെളിവുകളിൽ ഒരു തെളിവ് ഇതാണ്. തങ്ങൾ നറുക്കിടാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെയുണ്ടല്ലോ, സ്വത്ത് ഓഹരിക്കുമ്പോൾ ആ പൊളി വേണോ ഈ പൊളി വേണോ, ഇത് വേണോ അത് വേണോ, അപ്പോൾ നറുക്കിട്ട് കൊടുക്കുക. നറുക്കിട്ടു. ആ നറുക്ക് വീണതിനനുസരിച്ച് ആ സ്ഥലത്തിന്റെ ഓരോ ഭാഗവും ഓരോരുത്തരും വീതിച്ചെടുത്തു. ഒരു പ്രശ്നം പരിഹരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തും മുമ്പ് സ്വയം പരിഹൃതമായി എന്നതാണ്. എന്തേ പേടിച്ചതെന്നറിയോ? നിങ്ങളുടെ വാക്കിന്റെ ചാതുരി കൊണ്ട്, വക്കീലിന്റെ നാവ് കൊണ്ട്, ഒരു വക്കീലിന്റെ അവതരണം കൊണ്ട്, ഒരു പക്ഷേ പച്ച സാധുവിന്റെ അന്യായമായ അയാൾക്ക് അവകാശപ്പെട്ടത് അന്യായമായി കൈപ്പറ്റാനായിരിക്കും നിങ്ങൾ പോകുന്നത്. കോടതി അങ്ങനെ വിധിയും പറഞ്ഞേക്കും, നിങ്ങൾക്ക് ആ സാധനം കിട്ടിയെന്ന് വരും. പക്ഷേ നരകത്തിന്റെ